രോഗികൾക്ക് പ്രോഗ്രസ് കാർഡുള്ളൊരു ആശുപത്രിയുണ്ട് പുറക്കാട്. ഡിജിറ്റൽ പ്രോഗ്രസ് കാർഡ് വഴിയുള്ള ജീവിതചര്യ രോഗചികിത്സ മാത്രമല്ല, രോഗം ഭേദമായാൽ കൈനിറയെ സമ്മാനങ്ങളും ഇവിടെ നിന്ന് ലഭിക്കും.
ഉയർന്ന ജീവിതചര്യ രോഗങ്ങൾ കുറയ്ക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഇവിടെ പ്രോഗ്രസ് കാർഡ് ആശയം നടപ്പാക്കിയത്. വളരെ കുറഞ്ഞ ചിലവിൽ ഗൂഗിളിന്റെ സഹായത്തോടെയാണ് പ്രോഗ്രസ് കാർഡ് ഡിജിറ്റൽ നടപ്പാക്കിയത്.
നമ്മുടെ വിരൽ തുമ്പിൽ ഓരോ രോഗികളുടെയും വിവരം ഉണ്ടാവണം. എന്നാൽ മാത്രമേ നമുക്ക് കാര്യക്ഷമമായിട്ട് ജീവിതശൈലി രോഗങ്ങളെ നിയന്ത്രിക്കാൻ കഴിയുള്ളൂ എന്ന്. നിലവിൽ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള ഗൂഗിൾ ഷീറ്റ്, ഗൂഗിൾ ഡ്രൈവ് തുടങ്ങിയ സംവിധാനങ്ങളെ സാധ്യതകൾ പ്രയോജനപ്പെടുത്തിക്കൊണ്ട് നമ്മൾ പ്രോഗ്രസ് കാർഡ് എന്നൊരു സംഗതി വിഭാവനം ചെയ്തത്. അതിൽ നമ്മൾ കൃത്യമായിട്ട് നമുക്ക് ഏത് രോഗിയുടെ വിവരം നോക്കിയാലും നമുക്ക് വിരൽ തുമ്പിൽ നമ്മുടെ മൊബൈലിൽ അല്ലെങ്കിൽ നമ്മുടെ കമ്പ്യൂട്ടറിൽ നമുക്ക് രോഗികളുടെ വിവരം ലഭ്യമാക്കും. അപ്പോൾ നമുക്ക് ഓരോ മാസവും ഞങ്ങൾ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ കൃത്യമായി 1300 രോഗികളിൽ മാക്സിമം രോഗികളെ നമ്മൾ വീട്ടിൽ പോയും അല്ലെങ്കിൽ ആശാ വർക്കർമാരെയും നമ്മൾ ഫീൽഡ് വർക്കർമാരെയും കൃത്യമായ ആശുപത്രിയിലെത്തി മരുന്ന് കഴിക്കുന്നതിൻ്റെ പ്രാധാന്യം പറഞ്ഞ് മനസ്സിലാക്കുകയും അങ്ങനെ അവരെ ഇങ്ങോട്ട് എത്തിക്കുകയും, എങ്കിലും എന്നിട്ടും എത്താൻ കഴിയാത്ത രോഗികളെ നമ്മൾ കണ്ടെത്തണമല്ലോ. ഇവർ ചികിത്സയ്ക്ക് എത്തിയിട്ടില്ല എന്ന് കണ്ടെത്തണമെങ്കിൽ അത് നമുക്ക് നമ്മുടെ ഈ ഫിസിക്കൽ പേപ്പർ ചാർട്ടിൽ നിന്നും സാധിക്കത്തില്ല. പക്ഷേ അത് നമുക്ക് ഡിജിറ്റലാക്കിയതോടുകൂടി നമുക്കത് സാധ്യമായി. കൃത്യമായി തന്നെ നമുക്ക് ഓരോ വാർഡിലെയും ഏത് രോഗികളാണ് ചികിത്സയ്ക്ക് എത്താതിരുന്നതെന്ന് കണ്ടെത്തുകയും അവരെ പിൻ പോയിൻ്റ് ചെയ്ത് നമ്മുടെ ആശാ വർക്കർമാരുടെയും ഫീൽഡ് സ്റ്റാഫിനെയും പറഞ്ഞു വിട്ട് ഇന്ന രോഗി ഇന്ന വാർഡിലെ ഇന്ന വീട്ടിലെ ഇന്ന രോഗി ചികിത്സയ്ക്ക് എത്തിയിട്ടില്ല, എന്തുകൊണ്ട് എന്ന് അവരുടെ വീട്ടിൽ പോയി അന്വേഷിക്കുക എന്ന് പറഞ്ഞ് നമുക്ക് കൃത്യമായി തന്നെ ഓരോ വാർഡിലും ഒരു 10ഓ 20ഓ പേരേ ഉണ്ടാവുള്ളൂ. ഇപ്പോൾ ഓരോ വാർഡിനും നമുക്ക് ഓരോ ആശാ വർക്കറുണ്ട്. അവർ നേരിട്ട് തന്നെ അവരുടെ വീടുകൾ ഇവർക്ക് നേരിട്ട് തന്നെ പരിചയമുള്ളവരായിരിക്കും. അപ്പോൾ നേരിട്ട് അവരുടെ വീടുകളിലെത്തുകയോ അല്ലെങ്കിൽ ഫോൺ വഴി ബന്ധപ്പെടുകയോ അവരെ ആശുപത്രിയിലേക്ക് എത്താൻ പറയുകയോ അങ്ങനെ ചെയ്യുന്നതിലൂടെ ഏകദേശം 45% ഉണ്ടായിരുന്ന ഡീഫോൾട്ടേഴ്സ്, അതായത് ചികിത്സയ്ക്ക് എത്താത്തവർ, അവരുടെ എണ്ണം 15% നമുക്ക് ഈ 8 മാസങ്ങൾ കൊണ്ട് കുറയ്ക്കുവാനായിട്ട് സാധിച്ചു. അതിന് നമുക്ക് സഹായമായത് ഈ പ്രോഗ്രസ് കാർഡ് തന്നെയാണ്.
പ്രോഗ്രസ് കാർഡിൽ നിന്ന് രോഗിയുടെ അതാത് മാസത്തെ സ്ഥിതി പരിശോധിച്ച് ആശുപത്രിയിൽ എത്താത്ത രോഗികളെ ഡോക്ടർമാർ കണ്ടെത്തും. അവരെ നേരിട്ട് വിളിക്കും. വരാൻ കൂട്ടാക്കാത്തവരുടെ വീട്ടിലേക്ക് ആശാവർക്കർമാരെ അയക്കും. ഡിജിറ്റൽ വിവരങ്ങൾ ഉള്ളതിനാൽ രോഗികളെ കണ്ടെത്താനും പ്രയാസമില്ല. 3 മാസം കൊണ്ട് ഷുഗർ, പ്രഷർ തുടങ്ങിയ ജീവിതചര്യ രോഗങ്ങൾ സാധാരണഗതിയിൽ എത്തിച്ചാൽ ഇവരെ തേടിയെത്തുന്നത് ആകർഷകമായ സമ്മാനങ്ങൾ. സമ്മാനങ്ങൾ നേടാൻ എത്തിയവർ പിന്നീട് ജീവിതചര്യ രോഗങ്ങൾ അകറ്റി നിർത്തേണ്ടതിൻ്റെ ആവശ്യകതയും തിരിച്ചറിഞ്ഞു. ഇതോടെ ജീവിതചര്യ രോഗങ്ങൾ കുറവുള്ള രാജ്യത്തെ തന്നെ ചുരുക്കം സ്ഥലങ്ങളിൽ പുറക്കാട് പഞ്ചായത്തും ഇടം പിടിച്ചു. തുടർച്ചയായി ആശുപത്രിയിലെത്തുകയും മരുന്ന് കഴിക്കുകയും ചെയ്യുന്നവർക്ക് രോഗം നിയന്ത്രണ വിധേയമായാൽ ഒരു ബമ്പർ സമ്മാനവും കാത്തിരിപ്പുണ്ട്.
പുറക്കാട് പഞ്ചായത്തിൻ്റെ പരിധിയിൽ നിലവിൽ ജീവിതശൈലി രോഗികളുടെ എണ്ണം വളരെയധികം കൂടുതലാണ്. അതുപോലെ തന്നെ മരണനിരക്കും വളരെയധികം കൂടുതലായിരുന്നു. അതുകൊണ്ട് തന്നെ ഇവരുടെ മരണനിരക്ക് കുറയ്ക്കാനായി ഇവരുടെ പ്രഷറും ഷുഗറും നിയന്ത്രിക്കുക എന്നുള്ളതായിരുന്നു ഞങ്ങളുടെ മുന്നിലുണ്ടായിരുന്ന പ്രധാന ഒരു വെല്ലുവിളി. ഇവിടെ അവർ കൃത്യമായിട്ട് മരുന്ന് കഴിക്കുന്നില്ലായിരുന്നു. മരുന്ന് കഴിച്ചവരുന്ന് തന്നെ വല്ലപ്പോഴും കഴിക്കും, ഇടവിട്ട് കഴിക്കും, കൃത്യമായി മരുന്ന് കഴിക്കലില്ല. അതിനെ കറക്റ്റാനായിട്ട് ഞങ്ങളൊരു സമ്മാന പദ്ധതി കൊണ്ടുവരികയാണ് ആദ്യം ചെയ്തത്. അതിനായി കൃത്യമായി മരുന്ന് കഴിച്ച് പ്രഷറും ഷുഗറും കൂടി നിൽക്കുന്നവർ കൃത്യമായി മരുന്ന് കഴിച്ച് അവർ കുറഞ്ഞ് വരുവാണെങ്കിൽ അവർക്ക് സമ്മാനം കൊടുക്കുക എന്നുള്ളതായിരുന്നു ആദ്യം ചെയ്തിരുന്നത്. 3 മാസം അടുപ്പിച്ച് പ്രഷറും ഷുഗറും നോർമലായി നിർക്കുവാണെങ്കിൽ അവർക്ക് മെഗാ സമ്മാന പദ്ധതിയിൽ പങ്കെടുക്കാം. മെഗാ സമ്മാന പദ്ധതിയിൽ വിജയിക്കുന്ന ആൾക്ക്, നറുക്കെടുപ്പിലൂടെ വിജയിക്കുന്ന ആദ്യത്തെ ഭാഗ്യശാലിക്ക് സ്വർണ്ണ ബിസ്ക്കറ്റാണ് സമ്മാനം. രണ്ടാം സമ്മാനം വെള്ളി ബിസ്ക്കറ്റ്. പിന്നെ ഒട്ടനവധി ഗൃഹോപകരണങ്ങൾ പ്രോത്സാഹന സമ്മാനമായിട്ട് ലഭിക്കും.
ജീവിതചര്യ രോഗങ്ങൾ നിയന്ത്രിക്കുന്ന പുറക്കാട് പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിന്റെ പ്രോഗ്രസ് കാർഡ് പദ്ധതി Kerala ത്തിലുടനീളം നടപ്പാക്കണമെന്നാണ് മെഡിക്കൽ ഓഫീസർ ഡോക്ടർ ഷിബുവിന്റെ ആഗ്രഹം. News Malayalam, ആലപ്പുഴ.